Hi friends, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ചെറിയ പെരുന്നാൾ ആശംസകൾ അർപ്പിച്ചുകൊണ്ടുള്ള നമ്മുടെ ഫോട്ടോസുകൾ വെച്ചുകൊണ്ട് അടിപൊളി ഗ്രീറ്റിംഗ്സ് കാർഡുകൾ എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുക എന്നാണ്. ആദ്യമായി കൊണ്ട് എല്ലാവർക്കും ചെറിയ പെരുന്നാൾ ആശംസകൾ അഡ്വാൻസ് ആയിട്ട് നേരുകയാണ്. അപ്പോൾ നമുക്ക് ഒരു ആപ്ലിക്കേഷൻ്റെ സഹായത്തോട് കൂടിയിട്ട് നമ്മൾ ഫോട്ടോ വെച്ചുകൊണ്ട് തന്നെ പല രൂപത്തിലുള്ള പല തലത്തിലുള്ള ഫോട്ടോസുകൾ നമുക്കതിൽ ആഡ് ചെയ്തുകൊണ്ട് പല രൂപത്തിലുള്ള ഗ്രീറ്റിംഗ്സ് കാർഡുകൾ നമുക്ക് നിർമ്മിക്കാൻ വേണ്ടി സാധിക്കും. ഒരു ആപ്ലിക്കേഷൻ്റെ സഹായത്തോട് കൂടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഈ ഒരു എഡിറ്റിംഗ് ചെയ്യുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്നും ഏതാണ് ഈ ഒരു ആപ്ലിക്കേഷൻ നമുക്ക് നോക്കിയാലോ.
അപ്പോൾ അതിനായിട്ട് പ്ലേ സ്റ്റോറിനകത്ത് പോയിക്കൊണ്ട് നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം. അവിടെ വന്നുകൊണ്ട് നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് തന്നെ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഈ ഒരു ആപ്ലിക്കേഷൻ നമുക്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ആയിരിക്കും ഇൻ്റർഫേസ് വരുന്നത്. ആഡ്സുകളൊക്കെ പരസ്യങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ക്ലോസ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. കുറച്ച് സമയം നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം. ഇതുപോലെ പരസ്യങ്ങൾ വരുന്ന സമയത്ത് പരസ്യങ്ങൾ നിങ്ങളൊന്ന് ക്യാൻസൽ ചെയ്ത് കൊടുത്താൽ മതി. ഇവിടെ പരസ്യങ്ങളൊക്കെ ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നിങ്ങൾക്കിവിടെ സ്റ്റാർട്ട് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഈ സ്റ്റാർട്ട് എന്നതിൽ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഫ്രെയിമുകൾ നിങ്ങൾക്ക് ഇങ്ങനെ മുകളിൽ തന്നെ കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇവിടെ നമുക്ക് മൂന്ന് തരം ഫ്രെയിമുകൾ കാണാൻ വേണ്ടി സാധിക്കും. നമുക്ക് ഇഷ്ടപ്പെട്ട ഫ്രെയിമുകൾ ഇതിനകത്ത് തിരഞ്ഞെടുക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ഈ ഒരു പ്രൊഫൈൽ ഫ്രെയിം എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇതുപോലെ വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ഫോട്ടോ എടുത്തുകൊണ്ട് ഇതിലേക്ക് ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ ഗാലറി കാണാൻ വേണ്ടി സാധിക്കും. ഗാലറിയിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഗാലറിയിലുള്ള ഫോട്ടോകൾ സെലക്ട് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഞാനിവിടെ ഗാലറി എന്ന് ടച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് ഇതിനകത്ത് നിന്ന് ഏതെങ്കിലും ഒരു ഫോട്ടോ ഞാനിവിടെ സെലക്ട് ചെയ്യുകയാണ്. ഗാലറി ഓപ്പൺ ചെയ്തുകൊണ്ട് ഞാനൊരു ഫോട്ടോ ഇതിനകത്ത് സെലക്ട് ചെയ്യുകയാണ്. ഇവിടെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്കത് സെലക്ട് ആയി വരും. ഇവിടെ നമുക്ക് ക്രോപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. എത്രത്തോളമാണ് നമുക്ക് ഈ ഒരു ഫോട്ടോ വേണ്ടതെന്ന് നമ്മൾ നോക്കിയതിന് ശേഷം ഇതുപോലെ നമ്മൾ ക്രോപ്പ് ചെയ്ത് കൊടുക്കാം. ആവശ്യമുള്ള ഭാഗം മാത്രം ഇതുപോലെ സെലക്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിവിടെ ഡൺ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഡൺ എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നമുക്ക് ആ ഒരു ഫോട്ടോ ഇതിലേക്ക് ഈ ഒരു ഫ്രെയിമിലേക്ക് വന്നായി കാണാൻ വേണ്ടി സാധിക്കും. ഇത് നമുക്ക് സൂം ഔട്ട് ചെയ്യണമെങ്കിൽ ഇതുപോലെ സൂം ഔട്ട് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് വേണ്ട സ്ഥലത്തേക്ക് ഇതിൽ ടച്ച് ചെയ്തുകൊണ്ട് നമുക്ക് മാറ്റി വെക്കാനൊക്കെ സാധിക്കും. അതുപോലെ നമുക്ക് താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ഫ്രെയിമുകൾ നമുക്ക് ഇതിനകത്ത് കാണാൻ സാധിക്കും കേട്ടോ. കണ്ടില്ലേ, നമുക്ക് ഓരോന്നോരോന്ന് മാറ്റാനുള്ള ഓപ്ഷൻ ഉണ്ട്. നമുക്ക് ഇഷ്ടപ്പെട്ട ഫ്രെയിമുകൾ ഇതിനകത്ത് തിരഞ്ഞെടുക്കാം. അതുപോലെ തന്നെ ഫോട്ടോസ് നമുക്ക് ആ ഒരു കറക്റ്റ് ഭാഗത്ത് തന്നെ കൊണ്ട് ഫിക്സ് ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. നമുക്ക് ഈ ഫോട്ടോയിൽ ടച്ച് ചെയ്തുകൊണ്ട് നമുക്കിങ്ങനെ ആവശ്യമുള്ള സ്ഥലത്ത് കൊണ്ടുവെക്കാനൊക്കെ സാധിക്കും. അപ്പോൾ ഇഷ്ടമുള്ള ഫ്രെയിമുകൾ നമുക്ക് ഇതിനകത്ത് സെലക്ട് ചെയ്ത് കൊടുക്കാം. ആവശ്യമെങ്കിൽ നമുക്കിതിൽ ഡൺ കൊടുത്തതിന് ശേഷം നമുക്കിവിടെ സേവ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. വേണമെന്നുണ്ടെങ്കിൽ ഇത് സേവ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇതിനകത്ത് നമുക്ക് എക്സ്ട്രാ ടെക്സ്റ്റുകൾ ആഡ് ചെയ്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് കണ്ടില്ലേ, ഇവിടെ നമുക്ക് ടെക്സ്റ്റ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിനകത്ത് നമുക്ക് വേണ്ടതൊക്കെ എഴുതാനുള്ള ഓപ്ഷൻ വേറെ വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയും ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇനി നമുക്ക് ബാക്കിലോട്ട് വരാം. ബാക്കിലോട്ട് വന്നിട്ട് നമുക്ക് അടുത്ത ഓപ്ഷൻ നോക്കാം. ബാക്കിലോട്ട് വന്നു കഴിഞ്ഞാൽ മറ്റു രണ്ട് ഫ്രെയിമുകൾ നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് രണ്ട് ഡിസൈൻ വേറെ കൂടെ കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ നമുക്ക് ഈ താഴെയുള്ള ഈദ് മുബാറക്കിൻ്റെ ഈ ഒരു ഡിസൈൻ ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതുപോലെ വരും. ഇതുപോലെ വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ഗാലറി എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഗാലറിയിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഏതെങ്കിലും ഒരു ഫോട്ടോ സെലക്ട് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഞാനിവിടെ ഗാലറിയിൽ നിന്ന് മറ്റൊരു ഫോട്ടോ സെലക്ട് ചെയ്യുകയാണ്. അതിനാവശ്യമുള്ള ആവശ്യമുള്ള ഭാഗം മാത്രം ഞാൻ ഇതുപോലെ ഇങ്ങനെ ക്രോപ്പ് ചെയ്തെടുത്തിട്ട് അതിനുശേഷം ഡണ്ണ് കൊടുക്കുകയാണ്. ഡണ്ണ് കൊടുത്തു കഴിഞ്ഞാൽ ആഡ്സ് വരും. ആഡ്സ് വന്നു കഴിഞ്ഞാൽ അതൊക്കെ ക്യാൻസൽ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു ഓപ്ഷനിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഫോട്ടോ എത്രയാണ് നമുക്ക് വേണ്ടത്, ബാക്ക്ഗ്രൗണ്ടൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ആ ഒരു ഫോട്ടോ ഇതുപോലെ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്, കണ്ടില്ലേ? അപ്പോൾ നമുക്ക് കറക്റ്റായിക്കൊണ്ട് ആ ഒരു ഭാഗം നമുക്ക് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഇതിനകത്ത് വരുന്നുണ്ട്. കറക്റ്റായിട്ട് നമുക്ക് സെലക്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ റീസെറ്റ് കാണാൻ വേണ്ടി സാധിക്കും. റീസെറ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഈ ഒരു ഫോട്ടോ എത്രത്തോളമാണ് നമുക്ക് വേണ്ടത് എന്ന് ഇതുപോലെ നമുക്ക് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ വരച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ഭാഗം മാത്രമായിരിക്കും നമുക്ക് സെലക്ട് ആവുന്നത്. അപ്പോൾ ഞാൻ ഈ ഫോട്ടോ ഇങ്ങനെ സെലക്ട് ആക്കിയിട്ടതിന് ശേഷം ഡണ്ണ് കൊടുക്കാം. അപ്പോൾ കറക്റ്റായിട്ട് നമ്മളത് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഫോട്ടോ മാത്രമായിട്ട് നല്ല വൃത്തിയിൽ സെലക്ട് ആവും, കണ്ടില്ലേ? ബാക്ക്ഗ്രൗണ്ടിലൊക്കെ ഇതുപോലെയുള്ള ഫോട്ടോസുകളൊക്കെ വരുന്നു. ബാക്ക്ഗ്രൗണ്ടിൽ ഒരുപാട് പിക്ചറുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ, ബാക്ക്ഗ്രൗണ്ടിൽ മറ്റ് ഫോട്ടോസുകളൊക്കെ വരുന്നുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് ഈ ഒരു ഓപ്ഷൻ ഉപയോഗിച്ചുകൊണ്ട് എന്ത് ചെയ്യാം, ഇങ്ങനെ റിമൂവ് ചെയ്യാം. നിങ്ങൾക്ക് ആവശ്യമുള്ള സ്ഥലത്ത് കൊണ്ടുവെക്കാൻ വേണ്ടി സാധിക്കും, കണ്ടില്ലേ? നല്ല രീതിയിൽ തന്നെ ഇതുപോലെ ഇങ്ങനെ വെക്കാൻ വേണ്ടി സാധിക്കും. ഇതിനകത്ത് ഒരുപാട് ഫ്രെയിമുകൾ വരുന്നുണ്ട്. ഈ ഒരു ഫ്രെയിമിൽ തന്നെ നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് ഈ ഒരു ഫോട്ടോസുകൾ വെക്കാനൊക്കെ സാധിക്കും, ആണല്ലേ? അപ്പോൾ ഇതുപോലെ നല്ല രീതിയിലുള്ള ഈദ് മുബാറക് ഗ്രീറ്റിംഗ്സ് കാർഡുകൾ നിങ്ങൾക്ക് സിമ്പിളായിക്കൊണ്ട് തന്നെ നിങ്ങളുടെ ഫോണിൽ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. വീഡിയോ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. application link ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നതാണ്, അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. പ്ലേ സ്റ്റോറിൽ നിന്ന് ലഭിക്കുന്ന ആപ്ലിക്കേഷനാണ്. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. ഇതുപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബായ്.